അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇസ്ലാമിന്റെ ശരിയാംവണ്ണമുള്ള ആദർശങ്ങൾ പിൻപറ്റുന്നത് സമസ്തയാണെന്ന് ജംഇയ്യത്തുൽ ഖുത്വബ സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ ദാരിമി ഏലംകുളം പറഞ്ഞു. pazhayannur ദാറുസലാം മദ്രസ ഹാളിൽ നടന്ന തലപ്പിള്ളി താലൂക്ക് ഉലമ ഉമറ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് പി വൈ ഇബ്രാഹിം ദാരിമി അധ്യക്ഷനായി. അഷ്റഫ് അൻവരി പൈങ്കണ്ണിയൂർ, അൻവർ സ്വാദിഖ് ഫൈസി കാഞ്ഞിരപ്പുഴ, സിദ്ദിഖ് ഫൈസി മങ്കര എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സയ്യിദ് ഷാഹിദ് കോയ തങ്ങൾ, മുഹമ്മദ് കുട്ടി ദാരിമി പള്ളം, K M Umar Hakimi, Suneeth Rahman, Abdul Rasheed Anwari, M P H Bava Darimi, T S mummy Haji, P M Abdul Rahman Darimi, B A M Ajmal Baqavi, N S Abdul Rahman Haji, P Hamza Anwari Ottupara, M S Muhammad Kutty Haji, P S Khamaruddin Maulavi, Unneenkutty Maulavi, Ahmed Kutty Maulavi Pazhayannur, Abdul Rahman Maulavi Desamangalam, Khawaja Anwari, Shafi Faizy, Shameer Anwari Chelakkara, Usman Paruthipra തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേശമംഗലം, മുള്ളൂർക്കര, ഓട്ടുപാറ, chelakkara, pazhayannur എന്നീ അഞ്ച് റേഞ്ചുകളിലെ വിവിധ മഹല്ലുകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. Right vision news, Pazhayannur.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.